Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ S S C C G എല്ലിന്റെ റിസൾട്ട് വന്നു, അതിന്റെ കട്ട് ഓഫും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് നോക്കാൻ പോകുന്നത്. എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം കേട്ടോ. എത്ര പേര് ക്വാളിഫൈഡ് ആയിട്ടുണ്ട്, ഈ ഒരു ടിയർ ടൂയിലേക്ക് ക്വാളിഫൈഡ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യും. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സിന്റെ സെഷനും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. C G L S S C C G L result twenty twenty five overview ആണ് നമ്മൾ നോക്കുന്നത്. ഓർഗനൈസേഷൻ നമുക്കറിയാം, എസ് എസ് സി എന്ന് പറയുമ്പോൾ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ആണ് വരുന്നത്. S S C C G L ആണ്. സി ജി എൽ എന്ന് പറയുമ്പോൾ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ ആണ്. അതായത് ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ പറ്റുന്ന ഒരു എക്സാമിനേഷൻ ആണ് S S C C G L എന്ന് പറയുന്നത്. പ്രധാനമായിട്ടുള്ള പോസ്റ്റുകൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ junior statistical officer, statistical investigator grade two and other posts. അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ട പോസ്റ്റുകൾ എന്ന് പറയുന്നത്. മൊത്തം വേക്കൻസീസ് ഈ വർഷം, എല്ലാ വർഷവും ഇത് ഈ എക്സാം നടക്കും. ഈ വർഷം റിപ്പോർട്ട് ചെയ്ത വേക്കൻസീസ് പതിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ടാണ്. പതിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ടാണ് ഈ വർഷം റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസീസ് എന്ന് പറയുന്നത്. അപ്പൊ S S C C G L tier one നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി മുതൽ ഇരുപത്തി ആറാം തീയതി വരെയാണ് വരുന്നത്. പന്ത്രണ്ടാം തീയതി മുതൽ ഇരുപത്തി ആറാം തീയതിയാണ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇത് ഒക്ടോബർ പതിനാലിന് ഇതിന്റെ റീ എക്സാമിനേഷനും ഉണ്ടായിരുന്നു. ഓക്കെ, ഒക്ടോബർ പതിനാലിന് റീ എക്സാമിനേഷനും ഉണ്ടായിരുന്നു. ഇതിന്റെ റിസൾട്ട് വന്നത് ഡിസംബർ പതിനെട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനെട്ടിനാണ് ഇതിന്റെ റിസൾട്ട് വന്നത്. ഇനി അതുപോലെ തന്നെ ഇതിന്റെ കട്ട് ഓഫ് എത്രയായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിപ്പോ നോക്കാം. ഇനി ഇതില് എത്ര പേരാണ് ഈ ഒരു എക്സാമിന് അപ്പിയർ ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിയെട്ട് ലക്ഷം കുട്ടികളാണ് ഈ ഒരു എക്സാമിന് അപ്പിയർ ചെയ്തിരിക്കുന്നത്. എത്ര ലക്ഷമാണ്? ഒന്ന് രണ്ടല്ല അല്ലെ, ഇരുപത്തിയെട്ട് ലക്ഷം കുട്ടികളാണ് അപ്പിയർ ചെയ്തിരിക്കുന്നത്. എത്ര കാൻഡിഡേറ്റ്സ് ആണ് ക്വാളിഫൈഡ് ആയത് ടിയർ ടു എക്സാം എഴുതാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കാൻഡിഡേറ്റ്സ് ആണ്. ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കാൻഡിഡേറ്റ്സ് ആണ് ഈ ഒരു എക്സാമിന് ക്വാളിഫൈഡ് ആയിട്ടുള്ളത് എന്ന് നമുക്ക് പറയാം. അപ്പൊ സെലക്ഷൻ പ്രോസസ് ടിയർ വണ്ണും ടിയർ ടൂവും അങ്ങനെയാണ് വരുന്നത്. അപ്പൊ ടിയർ വൺ ആണ് കഴിഞ്ഞത്, അതിന്റെ റിസൾട്ട് ആണ് ഇപ്പൊ പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് ഏതൊക്കെ പോസ്റ്റിലേക്ക് എത്ര പേരാണ് ക്വാളിഫൈഡ് ആയിരിക്കുന്നത് നമുക്ക് നോക്കാം. Junior statistical officer list one ആണ് നമുക്ക്. അതിൽ ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരാണ് ക്വാളിഫൈഡ് ആയിരിക്കുന്നത്. ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ എന്ന് പറയുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് പേരാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ആയിട്ട് ക്വാളിഫൈഡ് ആയിരിക്കുന്നത് ടിയർ ടു എഴുതാൻ വേണ്ടിയിട്ട്.
ഇനി ബാക്കിയുള്ള പോസ്റ്റ്, അതായത് ഇത് രണ്ട് ലിസ്റ്റ് വണ്ണും ലിസ്റ്റ് ടു അല്ലാതെ ബാക്കിയുള്ള പോസ്റ്റിലേക്കാണ് ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി നാനൂറ്റി പതിനെട്ട് പേര് ക്വാളിഫൈഡ് ആയിരിക്കുന്നത്. അങ്ങനെയാണ് ടോട്ടൽ ടിയർ ടു എഴുതാൻ ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേര് ക്വാളിഫൈഡ് ആയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഏകദേശം ഒരു ധാരണയായില്ലേ? ഇനി ഇതിന്റെ കട്ട് ഓഫും മറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം നമ്മള് ടിയർ വണ്ണില് ആദ്യത്തെ ലിസ്റ്റ് വൺ ആണ്. ലിസ്റ്റ് വൺ നമുക്ക് ഓൾറെഡി പറഞ്ഞു എന്തായിരുന്നു, ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ ആണ് ലിസ്റ്റ് വൺ എന്ന് പറയുന്നത്. അപ്പൊ ലിസ്റ്റ് വണ്ണില് ഓരോ കാറ്റഗറിക്കും എത്ര കട്ട് ഓഫ് ആണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. എസ് സി ആണെങ്കിൽ കട്ട് ഓഫ് വരുന്നത് നൂറ്റി മുപ്പത്തി ഏഴ് പോയിന്റ് രണ്ട് ഒൻപത് അഞ്ച് ഒന്ന് എട്ടാണ്. എത്ര വേക്കൻസീസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്? ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് വേക്കൻസീസ് ആണ് എസ് സി അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി. അപ്പൊ number of candidates sorry available, vacancy അല്ല അവൈലബിൾ ആയിട്ട് നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് അവൈലബിൾ എന്ന് പറയുമ്പോൾ അയ്യ ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് പേരാണ് ക്വാളിഫൈഡ് ആയിരിക്കുന്നത്. ഇനി അടുത്ത ലിസ്റ്റ് വണ്ണിന്റെ കാര്യമാണ് പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് പേര് എസ് സി വിഭാഗത്തിൽ നിന്നും ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. കട്ട് ഓഫ് നൂറ്റി മുപ്പത്തി ഏഴ് പോയിന്റ് രണ്ട് ഏഴ് അഞ്ച് ഒന്ന് എട്ടാണ്. ഇനി എസ് ടി വിഭാഗത്തിൽ നിന്ന് ക്വാളിഫൈഡ് ആയിരിക്കുന്നത് നാനൂറ്റി എഴുപത്തി മൂന്ന് പേരാണ്. നാനൂറ്റി എഴുപത്തി മൂന്ന് പേരാണ് വരുന്നത്. നാനൂറ്റി എഴുപത്തി മൂന്നില് നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് നാല് പൂജ്യം രണ്ട് ഒന്ന് ഒന്ന് ആണ് ഇതിന്റെ കട്ട് ഓഫ്. അപ്പൊ എസ് ടി വിഭാഗത്തിന്റെ കട്ട് ഓഫ് നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് നാല് പൂജ്യം രണ്ട് ഒന്ന് ഒന്നാണ്. ഇനി ഒ ബി സി വരുന്ന സമയത്ത് കട്ട് ഓഫ് നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് നാല് ആറ് ഒന്ന് പൂജ്യം എട്ടാണ് വരുന്നത്. ഇപ്പൊ നമ്മള് അൺറിസർവ്ഡ് കാറ്റഗറിയും അതുപോലെ തന്നെ ഒ ബി സി ഒന്നും വലിയ വ്യത്യാസം വരുന്നില്ല. അപ്പൊ ഏതൊരു എക്സാമിനാണെങ്കിലും വലിയ വ്യത്യാസം ഒന്നും ഇപ്പൊ വരാറില്ല. ഓക്കെ, അപ്പൊ ഇത് ഒ ബി സിയുടെ qualifying mark cut off mark എന്ന് പറയുന്നത് നൂറ്റി അൻപത്തി മൂന്ന് നാല് ആറ് ഒന്ന് പൂജ്യം എട്ടാണ്. ഇതില് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് പേര് ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് പേര് ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. ഇനി ഇ ഡബ്ല്യു എസിന്റെ കട്ട് ഓഫ് നൂറ്റി അൻപത്തി ഒന്ന് പോയിന്റ് അഞ്ച് എട്ട് ആറ് മൂന്ന് എട്ടാണ്. നൂറ്റി അൻപത്തി ഒന്ന് പോയിന്റ് അഞ്ച് എട്ട് ആറ് മൂന്ന് എട്ടാണ് വരുന്നത്. ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി മുപ്പത്തിനാലാണ്. ഇതിന്റെ കട്ട് ഓഫ് തൊള്ളായിരത്തി മുപ്പത്തിനാലാണ്. ഇതിന്റെ കട്ട് ഓഫ് തൊള്ളായിരത്തി മുപ്പത്തിനാലാണ് കട്ട് ഓഫ്. ഇനി അൺറിസർവ്ഡ് കാറ്റഗറിയിൽ അൺറിസർവ്ഡ് കാറ്റഗറിയിൽ നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് നാല് ആറ് ഒന്ന് പൂജ്യം എട്ടാണ്. നൂറ്റി അൻപത്തി നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് നാല് ആറ് ഒന്ന് പൂജ്യം എട്ടാണ്. ഇതിന്റെ ആൾക്ക് എത്ര പേര് ഇതിൽ ക്വാളിഫൈഡ് ആയിട്ടുണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് പേര് ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഒ എച്ച് വിഭാഗത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തി അഞ്ച് പോയിന്റ് ഒന്ന് ആറ് ഒന്ന് മൂന്ന് പൂജ്യമാണ് കട്ട് ഓഫ് വരുന്നത്. നൂറ്റി ഇരുപത്തി അഞ്ച് പോയിന്റ് ഒന്ന് ആറ് ഒന്ന് മൂന്ന് പൂജ്യമാണ് കട്ട് ഓഫ് വരുന്നത്. ഇനി എത്ര പേര് ഇതിൽ ക്വാളിഫൈഡ് ആയിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റി പതിനൊന്ന് പേരാണ് ഇതിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ളത്. നൂറ്റി പതിനൊന്ന് പേര് ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. എച്ച് എച്ച് വിഭാഗത്തില് നൂറ്റി നാല് പോയിന്റ് പൂജ്യം നാല് മൂന്ന് ഒന്ന് അഞ്ച് എന്തായിരുന്നു കട്ട് ഓഫ്? നൂറ്റി നാല് പോയിന്റ് പൂജ്യം നാല് മൂന്ന് ഒന്ന് അഞ്ച്. അപ്പൊ ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റി രണ്ട് പേരാണ് ക്വാളിഫൈഡ് ആയിട്ടുള്ളത്. ഓക്കെ, തൊണ്ണൂറ്റി രണ്ട് പേരാണ് ക്വാളിഫൈഡ് ആയിട്ടുള്ളത്. വി എച്ച് വിഭാഗത്തില് നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് ഒന്ന് അഞ്ച് എട്ട് അഞ്ച് പൂജ്യമാണ്. നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് ഒന്ന് അഞ്ച് എട്ട് അഞ്ച് പൂജ്യമാണ്. എത്ര പേര് ക്വാളിഫൈഡ് ആയിട്ടുണ്ട്? നാൽപ്പത്തി നാല് പേര് ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. നാൽപ്പത്തി നാല് പേരാണ് ഈ ഒരു എക്സാമിന് ക്വാളിഫൈഡ് ആയിട്ടുള്ളത്. ഇനി പി ഡബ്ല്യു ഡി വിഭാഗത്തില് തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് പൂജ്യം ഒന്ന് മൂന്ന് ആറ് ഏഴ് പേ ഏഴാണ് കട്ട് ഓഫ്. പൂജ്യം തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് പൂജ്യം ഒന്ന് മൂന്ന് ആറ് ഏഴാണ്. എത്ര പേര് ക്വാളിഫൈഡ് ആയിട്ടുണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ തൊണ്ണൂറ് പേര് ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. അങ്ങനെയാണ് ടോട്ടൽ എത്രയാണ്? അറ ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരാണ് ഈ ഒരു എക്സാമിന് ലിസ്റ്റ് വണ്ണില് ക്വാളിഫൈഡ് ആയിട്ടുള്ളത്. ഇനി അടുത്തത് ലിസ്റ്റ് ടൂവിലേക്ക് പോവാം. ലിസ്റ്റ് ടു എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് ടു ആണ് ലിസ്റ്റ് ടു. ലിസ്റ്റ് ടൂല് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് പേരാണ്. അതൊക്കെ ഏതൊക്കെ വിഭാഗത്തില് എത്ര പേരുണ്ട് അതുപോലെ തന്നെ കട്ട് ഓഫ് നോക്കാം. എസ് സി വിഭാഗത്തിന് അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് പേരാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് പേരാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ കട്ട് ഓഫ് എത്രയാണ് നോക്കാം. നൂറ്റി മുപ്പത്തി ഏഴ് പോയിന്റ് ഒന്ന് ആറ് ഒന്ന് എട്ട് നാലാണ്. എന്തായിരുന്നു? നൂറ്റി മുപ്പത്തി ഏഴ് പോയിന്റ് ഒന്ന് ആറ് ഒന്ന് എട്ട് നാലാണ് എസ് സി വിഭാഗത്തിന്റെ കട്ട് ഓഫ് വരുന്നത്. എത്ര പേരുണ്ട്? അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് പേര്. ഇനി അടുത്തത് എസ് ടി വിഭാഗത്തില് നമുക്ക് വരുന്ന സമയത്ത് എസ് ടി വിഭാഗത്തിൽ എത്രയാണ് നമുക്ക് നോക്കാം. മുന്നൂറ്റി എഴുപത്തി ഏഴ് പേരാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മുന്നൂറ്റി എഴുപത്തി ഏഴ്. കട്ട് ഓഫ് നൂറ്റി മുപ്പത് പോയിന്റ് ഒന്ന് ആറ് ഒൻപത് എട്ട് ഏഴാണ്. നൂറ്റി മുപ്പത് പോയിന്റ് ഒന്ന് ആറ് ഒൻപത് എട്ട് ഏഴാണ് വരുന്നത്. നൂറ്റി മുപ്പത് പോയിന്റ് ഒന്ന് ആറ് ഒൻപത് എട്ട് ഏഴാണ് വരുന്നത്. ഓക്കെ, എട്ട് ഏഴാണ് വരുന്നത്. ഇനി അടുത്തത് ഒ ബി സി വിഭാഗത്തിൽ വരുന്നത്. ഒ ബി സി വിഭാഗത്തിന്റെ കട്ട് ഓഫ് നൂറ്റി അൻപത് പോയിന്റ് അഞ്ച് ഒന്ന് നാല് പൂജ്യം രണ്ടാണ്. നൂറ്റി അൻപത് പോയിന്റ് അഞ്ച് ഒന്ന് നാല് പൂജ്യം രണ്ടാണ് ഒ ബി സി വരുന്നത്. നൂറ്റി അൻപത് പോയിന്റ് അഞ്ച് ഒന്ന് നാല് പൂജ്യം രണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇതിന്റെ കാൻഡിഡേറ്റ്സ് എത്ര പേരുണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ E W S E W S നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് ഒന്ന് നാല് ആറ് ആറ് ആറാണ്. നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് ഒന്ന് നാല് ആറ് ആറ് ആറാണ്. ഇതിൽ എത്ര കാൻഡിഡേറ്റ്സ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് മുന്നൂറ്റി അൻപത് പേരാണ്. മുന്നൂറ്റി അൻപത് പേരാണ് ഇതിൽ കാൻഡിഡേറ്റ്സ് ഉള്ളത്. മുന്നൂറ്റി അൻപത് പേരാണ് കാൻഡിഡേറ്റ് ഉള്ളത്. ഇനി അൺറിസർവ്ഡ് കാറ്റഗറി, അൺറിസർവ്ഡ് കാറ്റഗറിയിൽ നൂറ്റി അൻപത്തി രണ്ട് പോയിന്റ് നാല് ഏഴ് രണ്ട് മൂന്ന് ഒന്നാണ്. നൂറ്റി അമ്പത്തിരണ്ട് പോയിന്റ് നാല് ഏഴ് രണ്ട് മൂന്ന് ഒന്നാണ്. അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് പേര് ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് പേര് ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ എച്ച് എച്ച് കാറ്റഗറിയിൽ നൂറ്റി പന്ത്രണ്ട് പോയിന്റ് ആറ് രണ്ട് നാല് രണ്ട് മൂന്നാണ് വരുന്നത്. ആ ഒന്ന് ഒന്ന് രണ്ട് പോയിന്റ് ആറ് രണ്ട് നാല് രണ്ട് മൂന്നാണ് കട്ട് ഓഫ് വരുന്നത്. മുപ്പത് പേരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മുപ്പത് പേരെയാണ് ഇവിടെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അടുത്തത് ഒ എച്ച് വിഭാഗത്തിൽ വരുമ്പോ കട്ട് ഓഫ് നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് നാല് എട്ട് പൂജ്യം അഞ്ച് രണ്ടാണ്. നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് നാല് എട്ട് പൂജ്യം അഞ്ച് രണ്ടാണ്. എത്ര പേരാണ്? മുപ്പത് പേരാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് പേരാണ് രണ്ടാമത്തെ ലിസ്റ്റിലുള്ളത്. ഇനി അടുത്തത് മൂന്നാമത്തെ ലിസ്റ്റിലേക്ക് പോവാം. മൂന്നാമത്തെ ആണ് അതർ പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോ മൂന്നാമത്തെ ലിസ്റ്റിൽ എന്തായിരുന്നു? അതർ പോസ്റ്റ് ആണ്. അതർ പോസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസറും സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് ടൂവും അല്ലാത്ത ബാക്കിയുള്ള പോസ്റ്റിന്റെ ഒക്കെ കട്ട് ഓഫ് ആണ് നോക്കാൻ പോകുന്നത് കേട്ടോ. എസ് സി കാറ്റഗറിയിൽ നമുക്ക് കട്ട് ഓഫ് വരുന്നത് നൂറ്റി പതിനാല് പോയിന്റ് ഒൻപത് ഏഴ് പൂജ്യം ആറ് മൂന്നാണ്. നൂറ്റി പതിനാല് പോയിന്റ് ഒൻപത് ഏഴ് പൂജ്യം ആറ് മൂന്ന് ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് പേരെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് പേര്. എസ് ടി വിഭാഗത്തിൽ കട്ട് ഓഫ് നൂറ്റി ആറ് പോയിന്റ് മൂന്ന് ആറ് ഒൻപത് മൂന്ന് ആറാണ്. നൂറ്റി ആറ് പോയിന്റ് മൂന്ന് ആറ് ഒൻപത് മൂന്ന് ആറാണ് വരുന്നത്. പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ് എസ് ടി വിഭാഗത്തിൽ വരുന്നത്. ഇനി ഒ ബി സി വിഭാഗത്തിൽ വരുന്നത് നൂറ്റി മുപ്പത് പോയിന്റ് മൂന്ന് ആറ് ആറ് ഒന്ന് ഏഴാണ്. നൂറ്റി മുപ്പത് പോയിന്റ് മൂന്ന് ആറ് ആറ് ഒന്ന് ഏഴാണ്. ഇതിന്റെ കട്ട് ഓഫ് വരുന്നത് നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപതാണ്. നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപതാണ് ഇതിന്റെ കട്ട് ഓഫ് വരുന്നത്. ഇനി അടുത്തത് E W S. E W എസിന് നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് നാല് ഒന്ന് ആറ് മൂന്ന് പൂജ്യമാണ്. നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് നാല് ഒന്ന് ആറ് മൂന്ന് പൂജ്യമാണ് വരുന്നത്. ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ടാണ്. ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ടാണ് ഇതിന്റെ എന്ത് വരുന്നത്? ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ടാണ് ഇ ഡബ്ല്യു എസിന്റെ വരുന്നത് കേട്ടോ. അത്രയും പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി അൺറിസർവ്ഡ് കാറ്റഗറിയിൽ നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എട്ട് മൂന്ന് ഒന്ന് അഞ്ച് ആറാണ് വരുന്നത്. ഇരുപതിനായിരത്തി മുപ്പത്തി അഞ്ച് പേരാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇരുപതിനായിരത്തി മുപ്പത്തി അഞ്ച് പേര്. ഇ എസ് എം കാറ്റഗറിയിൽ തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് എട്ട് പൂജ്യം നാല് ആറ് പൂജ്യമാണ്. തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് എട്ട് പൂജ്യം നാല് ആറ് പൂജ്യം മൂവായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് പേരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് പേരെ. അടുത്ത ഒ എച്ച് വിഭാഗത്തില് നൂറ് പോയിന്റ് എട്ട് ഏഴ് മൂന്ന് ഒൻപത് നാല് നൂറ് പോയിന്റ് എട്ട് ഏഴ് മൂന്ന് ഒൻപത് നാല് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് പേരാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് പേരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എച്ച് എച്ച് വിഭാഗത്തില് തൊണ്ണ അറുപത്തി എട്ട് പോയിന്റ് ഏഴ് ഒൻപത് ഒൻപത് ഏഴ് മൂന്നാണ്. അറുപത്തി എട്ട് പോയിന്റ് ഏഴ് ഒൻപത് ഒൻപത് ഏഴ് മൂന്നാണ്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് പേരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് പേരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ബി എച്ച് വിഭാഗത്തില് എഴുപത്തിരണ്ട് പോയിന്റ് പൂജ്യം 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 ആറാണ്. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് പേരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് പേരെയാണ്. പി ഡബ്ല്യു ഡി വിഭാഗത്തില് നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഏഴ് പൂജ്യം അഞ്ച് നാല് ഒന്നാണ്. നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഏഴ് പൂജ്യം അഞ്ച് നാല് ഒന്നാണ്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് പേരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് പേരെ. ടോട്ടൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി നാൽപ്പത്തി ഒന്ന് പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ഓക്കെ, ഇനി tier one cut off നമ്മളിത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയാണ് കട്ട് ഓഫ് വരുന്നത്. ഓരോ വിഭാഗത്തിനും കട്ട് ഓഫ് ഇത്രയാണെന്നാണ് വരുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. യെസ്, ഇനി ടിയർ ടൂവിലേക്കുള്ളതാണ്. ടിയർ ടു എന്ന് പറയുന്നത് രണ്ട് സെഷൻ ആയിട്ടാണ് നടക്കുന്നത്. ഒരു സെഷനിൽ തന്നെ സെക്ഷൻ വണ്ണും സെക്ഷൻ ടൂവും സെക്ഷൻ ത്രീയും ആയിട്ടാണ് വരുന്നത്. അപ്പോ ഈ രണ്ടാമത്തെ സെഷനിലാണ് സെഷൻ ത്രീ സെക്ഷൻ ത്രീ വരുന്നത്. ആദ്യത്തെ സെക്ഷനിൽ സെക്ഷൻ വണ്ണും സെക്ഷൻ ടൂ ആണ്. ഈ രണ്ടെണ്ണത്തിലും രണ്ട് രണ്ട് മൊഡ്യൂൾ വീതമാണുള്ളത്. സെക്ഷൻ വണ്ണില് മൊഡ്യൂൾ വൺ മാത്തമാറ്റിക്കൽ എബിലിറ്റീസും module two reasoning and general ഇന്റലിജൻസും ആണ്. ഓരോന്നിനും മുപ്പത് മുപ്പത് ക്വസ്റ്റ്യൻ വീതം തൊണ്ണൂറ് തൊണ്ണൂറ് മാർക്ക്, ഒരു ചോദ്യത്തിന് മൂന്ന് മാർക്ക് വീതം ഒരു മണിക്കൂറാണ്. രണ്ടാമത്തെ സെക്ഷനിൽ മൊഡ്യൂൾ വണ്ണും ടൂവും ആണ്. മൊഡ്യൂൾ വൺ ഇംഗ്ലീഷും മൊഡ്യൂൾ ടു ജനറൽ അവയർനെസ്സും ആണ്. ഇംഗ്ലീഷിന് നാൽപ്പത്തഞ്ച് ചോദ്യവും നൂറ്റി മുപ്പത്തിയഞ്ച് മാർക്കും ജനറൽ അവയർനെസ്സിന് ഇരുപത്തഞ്ച് ചോദ്യവും എഴുപത്തിയഞ്ച് മാർക്കും, അതായത് ഒരു ചോദ്യത്തിന് മൂന്ന് മാർക്ക് വീതം ഒരു മണിക്കൂറാണ്. ഇനി സെക്ഷൻ ത്രീയില് മൊഡ്യൂൾ വണ്ണില് കമ്പ്യൂട്ടർ നോളജ് ടെസ്റ്റ് ആണ്. ഇരുപത് ചോദ്യങ്ങളും അറുപത് മാർക്കുമാണ്. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾ ചെയ്യണം. മൊഡ്യൂൾ ടൂല് ഡേറ്റ എൻട്രി സ്പീഡ് ടെസ്റ്റ് ആണ്. അപ്പൊ വൺ ഡേറ്റ എൻട്രി ടാസ്ക് ആണ് തരുന്നത്, പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾ ചെയ്യണം. ഇനി അടുത്തത് സെക്ഷൻ പേപ്പർ, അതിന് അടുത്തത് രണ്ടാമത്തെ പേപ്പർ ടു ആണ്. സ്റ്റാറ്റിസ്റ്റിക്കൽ ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ, അതുപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ, ആ ഒരു പോസ്റ്റിനുള്ളവർക്കാണ് ഈ ഒരു പരീക്ഷ. ഇത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ നൂറ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക, ഇരുന്നൂറ് മാർക്കും രണ്ട് മണിക്കൂറുമാണ് ഉണ്ടാവുന്നത് കേട്ടോ. നമ്മുടെ ഇത്രയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇനി അഗെയിൻ നമ്മൾ എന്തായിരുന്നു നമ്മുടെ കോഴ്സിനെ കുറിച്ച് പറയുകയാണ്. നമ്മൾ നമുക്ക് ഒത്തിരി കോഴ്സുകളുണ്ട്. ഇപ്പൊ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോഴ്സാണ് എ ഐയുടെ ഡേറ്റ അനലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് മാർക്കറ്റിംഗും. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ശരിക്കും ഒരു സ്ഥാപനം ഈ ഒരു എ ഐ ബേസ്ഡ് ആയിട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗും ഡേറ്റ അനലിറ്റിക്സ് ഒക്കെ കൊടുക്കുന്നത്. എ ഐ ബേസ്ഡ് ആയിട്ട് ആദ്യമായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോ നിങ്ങൾ എന്തായാലും എന്തായിരുന്നു നിങ്ങൾ അപ്ലൈ രജിസ്റ്റർ ചെയ്ത് നോക്കുക, രജിസ്റ്റർ ചെയ്ത് നോക്കുക. പിന്നെയാണ് ജോയിൻ ചെയ്താൽ മതി. രജിസ്റ്റർ ചെയ്ത് വെക്കുക. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലൊക്കെ ലിങ്ക് ഉണ്ട്. രജിസ്റ്റർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടും. നിങ്ങൾക്ക് ജോലി ഉൾപ്പെടെ നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മുടെ ലിങ്കിൽ ഒന്ന് കയറി ഒന്ന് രജിസ്റ്റർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പൊ വീണ്ടും നമുക്ക് അടുത്ത സെഷനിൽ കാണാം. ബൈ.